കോൺഗ്രസിന്റെ പ്രചാരണ കമ്മിറ്റി അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിയമിച്ച നീക്കത്തിലൂടെ ചില വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം അവർ പ്രവർത്തകർക്കും മലയാളികൾക്കും ഇതിനോടകം നൽകിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിനുള്ള ശക്തനായ നേതൃത്വ മുഖമായി പാർട്ടി ഇന്ന് രമേശ് ചെന്നിത്തലയെ വിശ്വസിക്കുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയൊരു വ്യക്തിയെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ പ്രചാരണ യുദ്ധത്തിന് നേതൃത്വം നൽകാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചത് പ്രവർത്തകർക്കും വലിയ ആവേശം നൽകിയിട്ടുണ്ടെന്ന് പല കോൺഗ്രസ് പ്രവർത്തകരുടെയും പ്രതികരണത്തിലൂടെ മനസ്സിലാകുന്നു. ചെന്നിത്തലയുടെ പാർട്ടി പ്രവർത്തനത്തിന് പതിറ്റാണ്ടുകളുടെ തീക്ഷ്ണമായ പോരാട്ട ചരിത്രമുണ്ടെന്നത് എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് കേരളത്തിൽ മികച്ച ഭരണ പരിചയവുമുണ്ട്. അതിനപ്പുറമാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ സ്ഥിരതയാർന്ന പോരാട്ടം. ഈ ഗുണങ്ങളെല്ലാം ചേർന്ന സമ്പൂർണനായൊരു കോൺഗ്രസ് നേതാവാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന്റെ ചരിത്രം ആ നിലയിൽ അതുകൊണ്ടുകൂടിയാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും അംഗീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലെ അനുഭവ സമ്പന്നനായ ആ രാഷ്ട്രീയ തന്ത്രജ്ഞൻ തന്നെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ നായകനായത് ഒരു മികച്ച തീരുമാനമാണെന്ന് എല്ലാവരും പറയുന്നതും ആ തീരുമാനത്തിന് ഇത്ര വലിയ കയ്യടി കിട്ടുന്നതും. K P C C president, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നിലകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് മികച്ചതായിരുന്നു. ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ആദ്യ ടേമിൽ പ്രതിപക്ഷ നേതാവായിരിക്കെ സർക്കാരിനെതിരായുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ ധൈര്യം കാട്ടിയ നേതാവാണ് അദ്ദേഹം. വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ച് കൃത്യമായ കണക്കുകളും രേഖകളും മുന്നോട്ട് വെച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ശൈലി രമേശ് ചെന്നിത്തലയുടെ പ്രത്യേകതയാണ്. ഈ നീക്കം കോൺഗ്രസ് പ്രവർത്തകരിൽ പുതിയ ആത്മവിശ്വാസം സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും സർക്കാരിനെതിരെ നിരവധി പോരാട്ടങ്ങൾ നടത്താൻ ചെന്നിത്തല മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് താളവും ദിശയും നൽകാൻ കഴിയുന്ന ഒരു മികച്ച സംഘാടകന്റെ കൈകളിലേക്കാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഈ പുതിയ ചുമതല എത്തിച്ചിരിക്കുന്നത്. ജില്ലാതലത്തിൽ നിന്ന് ബൂത്ത് തലത്തിലേക്കുള്ള സംഘടനാ ശൃംഖലയെ സജ്ജമാക്കാൻ ചെന്നിത്തലയ്ക്ക് കഴിയുമെന്ന വിശ്വാസം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. വിവിധ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചുള്ള പ്രചാരണ തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പരിചയം വലിയ മുതൽക്കൂട്ടാണ്. പ്രചരണ കമ്മിറ്റി ഉപാധ്യക്ഷനായി ശശി തരൂർ കൂടെ ഉണ്ടാകുന്നത് പ്രചരണത്തിന് ദേശീയ ശ്രദ്ധയും ആശയവിനിമയ മികവും കൂട്ടുമെന്നും ഉറപ്പാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ തരൂരിന്റെ സാന്നിധ്യം കോൺഗ്രസ് പ്രചാരണത്തിന് ഒരു ബൗദ്ധിക മേന്മയും രാഷ്ട്രീയ ചർച്ചകളിൽ പ്രാധാന്യവും നൽകും. എന്നാൽ ആ പ്രചാരണത്തിന് പിന്നിൽ നിന്നും അതിശക്തമായ കരുത്ത് നൽകുക രമേശ് ചെന്നിത്തലയായിരിക്കും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായൊരു മത്സരമാണിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്തരം ഘട്ടത്തിൽ പ്രവർത്തകരെ പ്രചോദിപ്പിക്കുകയും വോട്ടർമാരിലേക്ക് വ്യക്തമായ സന്ദേശം എത്തിക്കുകയും ചെയ്യുന്ന ഒരു മികച്ച നേതാവിനെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമുള്ളതും. അതിനുള്ള മറുപടിയായിട്ടാണിപ്പോൾ കോൺഗ്രസ് രമേശ് ചെന്നിത്തലയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
സംഘടനയുടെ ഓരോ പ്രചാരണ ഘട്ടത്തിലും പരിചയസമ്പന്നനായ ഈ നേതാവ് മുന്നണിയെ വിജയത്തിലേക്ക് നയിക്കാൻ പാകത്തിൽ ആ പാർട്ടിയെ നയിക്കുന്ന മുഖമാവുമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മികവും സംഘാടക ശേഷിയും വീണ്ടും തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് ദേശീയ നേതൃത്വം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസിന്റെ പ്രചാരണ കമ്മിറ്റി അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിയമിച്ച നീക്കത്തെ എന്തുകൊണ്ടും ഏറെ ഉചിതമായ തീരുമാനമെന്ന് നമുക്ക് കാണാനാവുന്നത്.